നാഥാ കൃപ തോന്നി പാപങ്ങൾ മായിക്ക, കാരുണ്യത്തോടെ ശുദ്ധീകരിക്ക. എൻ ജന്മനാൾ മുതൽ പാപിയാകുന്നു ഞാൻ, പാപം തവ സന്നിധേ ചെയ്തു ഞാൻ. ബോധ്യവാനാകുന്നെൻ കുറ്റങ്ങളെപ്പറ്റി നാഥാ തവ വിധി നീതിയുക്തം. താവകയിഷ്ടം പരമാർത്ഥതയല്ലോ, ജ്ഞാനം നിക്ഷേപിക്ക എന്റെയുള്ളിൽ. ഈസോപ്പ് കൊണ്ടെന്നെ ശുദ്ധീകരിക്കണേ വെണ്മഹിമത്തെക്കാളുണ്ടാകുവാൻ. എന്നകൃത്യങ്ങൾ ക്ഷമിക്ക മായിക്കുക, സൃഷ്ടിക്ക നിർമ്മലമാം ഹൃദയം. തള്ളരുതേ തവ സന്നിധേ നിന്നെന്നെ താവകാത്മാവിനെ നീക്കരുതേ. വീണ്ടും തരേണമേ രക്ഷയിന്നാഹ്ലാദം, നൽക ദൈവേഷ്ടം പാലിക്കും മനം. ദുർജനത്തെ തവ ഇഷ്ടം പഠിപ്പിക്കും, പിന്തുടരുമവർ ദൈവയിഷ്ടം. കാക്കുകെന്നെ രക്തപാതകത്തിൽ നിന്നും, ഘോഷിപ്പേൻ താവക രക്ഷയെന്നും. നാഥാ ഞാനങ്ങയെ പാടി സ്തുതിക്കട്ടെ, എന്നധരങ്ങൾ തുറക്കണമേ. നാഥൻ പ്രസാദിക്കുന്നില്ല യാഗങ്ങളിൽ, വേണ്ടതാം യാഗമനുതാപമാം. ഏറ്റം തകർന്ന് നുറുങ്ങിയയുള്ളത്തെ ഈശനൊരു നാളും കൈവിടില്ല.